നമസ്കാരം. ഞാനിന്ന് പറയുന്നത് എങ്ങനെ വിഷ്വലൈസ് ചെയ്യാം എന്നതാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ സ്വയം സമൃദ്ധിയിലാണെന്ന് മനസ്സിൽ നിറയ്ക്കണം, സന്തോഷത്തിലിരിക്കണം, മനസ്സിലൊരു ശാന്തത ഉണ്ടാവണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് സത്യമേതാണ് അസത്യമേതാണെന്ന് അറിയില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എഴുതി വെക്കുക. ഒരു സ്ക്രിപ്റ്റായിട്ടും എഴുതി വെക്കുക. ഒരു വീടാണെങ്കിൽ അത്, ഒരു ജോബാണെങ്കിൽ അത് എവിടെ വേണം, എത്ര സാലറി വേണം എന്ന് ഇതെല്ലാം വിശദമായി എഴുതി വെക്കുക. വീടാണെങ്കിൽ അതിന് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര മുറികൾ വേണം എന്ന് കൃത്യമായി എഴുതി വെക്കുക. ഏതിനും ഒരു ക്ലാരിറ്റി വേണം. ശാന്തമായിരുന്ന് ഒരു പത്ത് പ്രാവശ്യം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. മനസ്സിൽ നമ്മൾ എഴുതി വെച്ചത് ലഭിച്ചു കഴിഞ്ഞതായി വിശ്വസിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് ലഭിച്ചതും ആ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബസമേതം താമസിക്കുന്നതും സന്തോഷമായിരിക്കുന്നതും മനസ്സിൽ കാണുക, സന്തോഷിക്കുക. ജോബ് ലഭിച്ചതും നിങ്ങൾ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നതും ഒരു സിനിമ കാണുന്നത് പോലെ കാണുക. നിങ്ങൾ ജീവിക്കുക, ജീവിക്കുന്നതായി കാണുക. ഇത് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പും രാവിലെ ഉണർന്നതിന് ശേഷവും ഇത് ചെയ്യുക. തുടർച്ചയായി ഇത് ചെയ്താൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. പിന്നെ അത് റിലാ റിയാലിറ്റിയായി നമ്മുടെ ജീവിതത്തിൽ അനുഭവമാവും. Thank you.